ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
താടിയിൽ തടവി പ്രൊവോക്ക് ചെയ്ത് അടി ഇരന്നു വാങ്ങിയ സിജോയും കൂടെ ഇവിടെ തെറ്റുകാരനല്ലേ എന്ന് നിരവധി പ്രേക്ഷകർ ചോദിക്കുന്നു. ആക്ച്വലി തെറ്റുകാരനാണെന്ന് പറയാൻ സാധിക്കില്ല. ഇവിടെ പ്രൊവോക്കിംഗ് ഗെയിം തന്നെയാണ് സിജോയും കളിച്ചത്. അതിൽ റോക്കി വീണു പോവുകയായിരുന്നു. ഇനി സിജോയെ പുറത്താക്കണമെന്ന് വാദിക്കുന്ന ചില പ്രേക്ഷകരുണ്ട്. ആക്ച്വലി സിജോ പുറത്തു പോകേണ്ടുന്നൊരു സാഹചര്യം വരുന്നു, പക്ഷേ എവിക്ഷനിലൂടെയല്ല. സിജോ ബുദ്ധിപൂർവമാണ് ഇവിടെ കളിക്കുന്നത്. തീർച്ചയായും സിജോ ഹൗസിന് വെളിയിലിറങ്ങും. അതിനുള്ളൊരു സുവർണ അവസരമാണ് സിജോയ്ക്ക് കൈവന്നിരിക്കുന്നത്. സിജോയുടെ താടിയെല്ലിന് പരുക്കുണ്ട് എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ വരുന്നത്. അതായത് താടിയെല്ലിന് പരുക്കില്ലെങ്കിൽ തന്നെ പരുക്കുണ്ട് എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലാത്ത വേദന ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ തന്നെ തീർച്ചയായും കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി പുറത്തൊരു ഹോസ്പിറ്റലിൻ്റെ സഹായം തേടേണ്ടതായി വരും. അവിടെ എക്സ്റേ എടുക്കാൻ ബിഗ് ബോസ് ഹൗസിൽ സാധ്യമല്ല. തീർച്ചയായും അങ്ങനെ വരുമ്പോൾ സിജോയ്ക്ക് ബിഗ് ബോസ് ഹൗസിന് വെളിയിൽ വരാൻ പറ്റുന്ന ഒരു സുവർണ അവസരം ഉണ്ടാകുകയും പുറത്തെ ഒരു ഓഡിയൻസിൻ്റെ പൾസ് ഒരുപക്ഷെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അറിയാൻ സാധിച്ചില്ലെങ്കിൽ അല്ലാതെ തന്നെ തനിക്ക് അറിയാനുള്ളൊരു വലിയ സുവർണ അവസരം കൂടി സിജോയ്ക്ക് കൈവന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ സിജോ ഈ ഒരു അവസരം മുതലെടുക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ സിജോ ബിഗ് ബോസിനോട് പറഞ്ഞതായി അറിയുന്നു, തനിക്ക് പരാതിയില്ല. അങ്ങനെയെങ്കിൽ തീർച്ചയായും ബിഗ് ബോസ് സിജോയോട് ചോദിക്കുന്ന കാര്യം, താങ്കൾക്ക് എന്തെങ്കിലും ഫിസിക്കലി പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായും എനിക്ക് പ്രശ്നമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും ബിഗ് ബോസ് ടീം അംഗങ്ങൾ സിജോയെ പുറത്തേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെ വരുവാണെങ്കിൽ ജാസ്മിന് കഴിഞ്ഞ ആഴ്ച കിട്ടിയതിലും വലിയൊരു നേട്ടം, അതായത് പുറത്തുള്ള ജനങ്ങളുടെ മൊത്തത്തിലുള്ളൊരു അഭിപ്രായം കൂടെ അറിയാനുള്ളൊരു വലിയ സുവർണാവസരം സിജോയ്ക്ക് കിട്ടും. സിജോ വളരെ തന്ത്രശാലിയായ ഒരു പ്ലെയറാണ്. ആ തന്ത്രമാണ് സിജോ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു അവസരം സിജോ മുതലെടുക്കും. സിജോയ്ക്ക് ഹൗസിന് വെളിയിൽ വരാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം സിജോ അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ ആർക്കും അവിടെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര വലിയ അടിയാണ് റോക്കി അടിച്ചിരിക്കുന്നത്. വലിയൊരു പഞ്ചാണ് റോക്കി കൊടുത്തിരിക്കുന്നത്. അതായത് ഏത് മനുഷ്യനും നിൽക്കുന്ന നിൽപ്പിൽ വീഴത്തക്ക രീതിയിലുള്ള ഒരു അടിയാണ് സിജോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും എല്ലുകൾ പൊട്ടാനുള്ള ചാൻസ് വരെ അതിനുണ്ട്, പല്ല് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. രക്തം വന്നതായി നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എനിവേ രക്തവും ഒരുപക്ഷെ വന്നേക്കാം. ആ രീതിയിലുള്ളൊരു അടി തന്നെയായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു അറ്റാക്ക് പുറത്തായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് റോക്കിയെ തള്ളിയിടാനുള്ള ഒരു ശേഷി സിജോയ്ക്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും സിജോ അതിനിവിടെ ശ്രമിച്ചില്ല. സിജോ വളരെ തന്ത്രപൂർവ്വം തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. റോക്കി ഒരു തിരുമണ്ടനായതുകൊണ്ട് അതിൽ വീണു പോവുകയായിരുന്നു. റോക്കി അടിക്കും അടിക്കുമെന്ന് പറഞ്ഞപ്പോഴൊക്കെ ആരും അടിക്കുമെന്ന് കരുതിയില്ല. ലാലേട്ടന് ഒരുപക്ഷെ അത് തന്നെയായിരിക്കും കരുതിയത്.
റോക്കി ഒന്ന് കളിയാക്കാമെന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞത്. അടിക്കുമെന്ന് പറഞ്ഞാൽ പോരാ, അടിച്ചിരിക്കണം. ഞാനാണെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞത് റോക്കിക്ക് പ്രചോദനമായി. റോക്കി ഒരു തിരുമണ്ടനായതുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞത് ശിരസാ വഹിച്ചു, അടിച്ചു, ഔട്ടായിരിക്കുന്നു.
എനിവേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിജോയ്ക്ക് പുറത്തിറങ്ങാനുള്ള വലിയൊരു സുവർണാവസരം തന്നെയാണിത് വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നതെന്ന് തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഇനിയെങ്കിലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ? ബൈ.